കലാഭവൻ നവാസിന്റെ വിയോഗം ഇന്നും മലയാളികൾക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മനംനൊന്ത് ജീവിക്കുകയാണ് ഭാര്യയും മക്കളും ഉമ്മയും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ബഹുമാനപ്പെട്ട അബ്ദുൽ സമദ് സമദാനി എത്തിയത്. മതരാഷ്ട്രീയ പ്രവർത്തകനും പണ്ഡിതനുമായ അദ്ദേഹത്തിന്റെ വരവ് ആ കുടുംബത്തിനും വലിയ ആശ്വാസം തന്നെയായിരുന്നു. നവാസിന്റെ ഉമ്മയെയും സഹോദരനെയും ഭാര്യ പിതാവിനെയും മക്കളെയും അടക്കമെല്ലാം കണ്ടതിന് ശേഷം അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പും ഏറെ ശ്രദ്ധ നേടുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് നവാസിന്റെ വീട്ടിലെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ തന്നെയാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലേറെയും ശ്രദ്ധ നേടിയത് ഉമ്മ തന്നെയായിരുന്നു. മകന്റെ വിയോഗം ഇന്നും ആ ഉമ്മയ്ക്ക് താങ്ങാൻ സാധിച്ചിട്ടില്ല. ഭർത്താവിനെ നഷ്ടപ്പെട്ട വേദനയിലാണ് ഭാര്യ, ഉപ്പയെ നഷ്ടപ്പെട്ട വേദനയിലാണ് മക്കളും. എങ്കിലും തന്റെ പൊന്നുമോനെ നഷ്ടപ്പെട്ട വേദന ഇന്നും ആ ഉമ്മയ്ക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. MP Abdul Samad Samadani തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരന്റെ വിയോഗം ഇന്നും താങ്ങാവുന്നതിലുമേറെയാണ്. ഈ കുടുംബത്തോടൊപ്പം ഇത്രയും നേരം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ ഏറെ ആശ്വാസമുണ്ട്. എങ്കിലും ഈ വീട്ടിൽ അവനില്ല എന്നോർക്കുമ്പോൾ വലിയ ദുഃഖമുണ്ട് എന്നും അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനായിരുന്നു നവാസ്. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്നും മലയാളികൾക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. തീർത്തും അപ്രതീക്ഷിതമായ വിയോഗം തന്നെയായിരുന്നു കലാഭവൻ നവാസിന് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സഹോദരനും സോഷ്യൽ മീഡിയയിലൂടെ ഹൃദയം നുറുങ്ങുന്ന ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്റെ സഹോദരന് കാണത്തക്ക വിധത്തിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും അവന്റെ വിയോഗം തീർത്തും അപ്രതീക്ഷിതമാണ് എന്നും അത് ഞങ്ങൾക്കിന്നും താങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുമായിരുന്നു അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇത് അതുപോലെ തന്നെയുള്ള ഒരു കുറിപ്പ് തന്നെയാണ് MP Abdul Samad സമദാനിയും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം താങ്ങാവുന്നതിലുമേറെയാണ് എന്നും കൂട്ടിച്ചേർത്തു. നവാസിന്റെ ഉമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അദ്ദേഹം പറയുന്നുണ്ട്. ഉമ്മ മകനെ നഷ്ടപ്പെട്ട വേദനയിലാണ്. ആരോടും കളിയില്ല, ചിരിയില്ല, ഒന്നുമില്ല. പ്രിയപുത്രൻ വിട പറഞ്ഞു പോയ വേദനയിലും അസാമാന്യമായ ക്ഷമയോടെ കുടുംബക്കാരെ ആശ്വസിപ്പിക്കുന്ന ഈ മാതാവ് ശക്തി സ്വരൂപം തന്നെയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുമാത്രമല്ല, നവാസിന്റെ ഭാര്യയ്ക്കും കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ മക്കൾക്കും ഉമ്മ തന്നെയാണ് ഏക ആശ്വാസം. എങ്കിലും ആ ഉമ്മയുടെ മനസ്സ് നുറുങ്ങുന്നത് ഏതൊരു വ്യക്തിക്കും കണ്ടറിയാം. എത്രയും പെട്ടെന്ന് തന്നെ ആ തീരാ ദുഃഖത്തിൽ നിന്നും കരകയറാൻ നവാസിന്റെ കുടുംബത്തിന് സാധിക്കട്ടെ.